വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കുമ്പോൾ
ആ
ഇത് പെരപ്പണിയായിട്ട് പെരയിലൊന്നും ഇല്ലല്ലോ നീ.
പെരയിലില്ലാന്നോ?
ആ ആന്ന്.
ഞാനോ? ആ അത് മാത്രം ഉണ്ടാവൂല കേട്ടോ.
കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി സ്വീകരിക്കാം പൂവാട്ടുപറമ്പിന്റെ മണ്ണിലേക്ക്. Mind heal healing therapy, hypnotherapy, acupuncture, allopathic, ayurvedic, homeo. ലാലയും ശിബുവും ലാലയും ശിബുവും ഇഷ്ടാതിഥികൾ അവർക്ക് വേദിയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്. ഹലോ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും ചാൻസ് തരും. ഇപ്പൊ നമ്മുടെ ഔപചാരിക പരിപാടി ആരംഭിക്കുകയാണ്, ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും ഫോട്ടോ എടുക്കാനുള്ള അവസരം ഉണ്ടാകും.
എന്താണ് എല്ലാവർക്കും സുഖല്ലേ? കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. ആ പൊളിച്ചടക്കണം നമുക്ക് വേണ്ടേ? ഇവിടെ പള്ളി ഉണ്ടായതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ട്. എന്തായാലും ഈ മെഡി mind care medical സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ കാണാന്, നമ്മളെ സ്നേഹിക്കണ നമ്മളെ മുത്തുമണിയാളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ശിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത് അല്ലേ? അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവില്ലേ? അതാണ് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ കുഞ്ഞാപ്പും കോയൊക്കെ ആയിട്ട് മുടിയൊക്കെ കെട്ടിക്കാണ്ട് അടിച്ചിട്ടൊക്കെ വരും. ഇഷ്ടല്ലേ അത്? അതാണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ. വേറെന്താ പറയാ കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പോ ആ എന്തേലും ഒന്ന് പറഞ്ഞു കൊടുക്കേ. ഓൻ അങ്ങനെ വിളിച്ചണം, എന്നാലേ കേൾക്കുള്ളൂ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടുന്ന് കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. എനിക്ക് എങ്ങനെയൊക്കെ പറയേണ്ടതെന്നൊന്നും അറിയില്ല, എന്നാലും മലപ്പുറം ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞു പൊരിച്ചെടുക്കും. ഇത് അല്ലേ?
അതാണ് അതാണ്
ഈ മലപ്പുറത്തു നിന്നല്ലേ നമ്മളൊക്കെ ഏറ്റെടുത്തത്, അതോടല്ലേ കേരളം ഒട്ടാകെ നമ്മളെല്ലാരും കാണുന്നത് അല്ലേ?
അതെ.
നിങ്ങൾക്ക് ഞങ്ങൾ ഏത് ക്യാരക്ടറാണ് നല്ല ഇഷ്ടമായത്? കൊമ്പങ്ങാട് കോയാണോ, കുഞ്ഞാപ്പു ആയിട്ടാണോ, സുണകനായിട്ടാണോ, നീർക്കോലി വീരാനായിട്ടാണോ? ഏതാണ്?
ആ കോയി കുഞ്ഞാപ്പോ.
കോയും കുഞ്ഞാപ്പുമാണ് നിങ്ങൾക്ക് ഇഷ്ടം? അപ്പൊ മറ്റൊന്നും ഇഷ്ടല്ലേ? ഇല്ല. അപ്പൊ രാജമക്കളോ? ഏ
ആ ആ നോക്കാജ്, തവളെ തവളെ.
അതാണ്, ആ അതാണ്. അപ്പോ
ജാൻമണിനെ ഇഷ്ടമുണ്ടോ? ജാൻമണിനെ? ആ സൈനനെ കൊടുത്തിട്ടില്ല. കേറിയപ്പോ തുടങ്ങിയതാണ് സൈന എവിടെ, വല്ലാത്തൊരു കഥ.
ഞമ്മക്കെന്നാ ആദ്യമായിട്ട് ഏതായാലും ഇപ്പൊ ഒരു പ്രോഗ്രാം തുടങ്ങല്ലേ, ഈശ്വര പ്രാർത്ഥന ആയാലോ? ഏ
അല്ല, നമ്മളെ കൊമ്പങ്കാട് തറവാടിന് ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ട്.
അത് നിങ്ങൾക്ക് അറിയോ ഏതാണ്?
അത് നിങ്ങൾക്ക് അറിയാം, ഓൻ തുടങ്ങുമ്പോ നിങ്ങൾക്ക് അറിയും.
എന്നാ ഞാൻ തുടങ്ങി, ഞങ്ങള് അതിന്റെ മുമ്പാടോ?
ആ അതാണ്.
ഉറപ്പാണോ?
ആ
എന്നാ റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇതിന്റെ അടി ഇങ്ങടുക്കേ.
അതാണ്.
അതെ, ഇന്ന് അടിയില്ല കേട്ടോ, അടിയില്ലാത്ത ദിവസമാണ് ഇന്ന്.
അതെ. അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
അതെ.
ഇനി അടുത്തതായിട്ട് നമ്മളെ വീഡിയോയിൽ നിന്നും നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട റീൽസുകളിൽ നിന്ന് നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? നാഗവല്ലിയോ? നടക്കൂല. ഏത്? ജാൻമണി. അപ്പൊ നമുക്ക് ആ ജാൻമണിയും കൊമ്പങ്ങാട് കോയന്റെ വോയിസ് നമുക്കൊന്ന് കേട്ടാലോ? ഉഷാറാക്കുക.
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ് വാതിലുറക്കേന്ന്. ജുമക്ക് നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്ത് കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കൊച്ചിപ്പുള്ളി ഞാൻ സൈനബ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. Thank you, thank you very much.
ഒരു നല്ല കയ്യടി കൊടുക്കട്ടോ, എന്നാലേ അടുത്ത് നമുക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതെ,
ഓക്കെ അല്ലേ? അതാണ്.
നമ്മൾ ഓരോ പരിപാടികൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് അടുത്ത പ്രോഗ്രാം ഉഷാറാക്കാൻ പറ്റുള്ളൂ അല്ലേ? പാട്ടും കച്ചേരിയും ഗാനമേളൊക്കെ വേണ്ടേ? കുറഞ്ഞ ആൾക്കാരല്ലേ ഉള്ളൂ, എന്നാ അതിനനുസരിച്ച് ഉഷാറാക്കണ്ടേ? എന്നൊന്ന് നല്ലൊരു കൈയടി കിട്ടിയാണ്.
അതാണ്.
ഇവിടുന്ന് നമ്മള് വണ്ടി ഇറങ്ങിയേക്കണേ, ഒരു വല്യമ്മ എന്നോട് ചോദിച്ചാൽ എന്തിനാണ് ആ കുട്ടീനെ അങ്ങനെ തല്ലണ മോനെ?
അത്
അതിനെ തല്ലണമൊന്നുമില്ല കേട്ടോ, എടുത്തു കൂടെ പോണുള്ളത്. പക്ഷെ റിസ്ക് ഉണ്ട്. ചില വീഡിയോക്ക് നമ്മൾ ഡ്രമ്മക്ക് ചാടുന്നത്, ബക്കറ്റിക്ക് ചാടുന്നത്. ഇപ്പൊ മിഞ്ഞാന്ന് ഞാനൊരു പൊന്തൻ്റെ ഉള്ളിലേക്ക് പോയത്, അതൊക്കെ കുറെ കുറച്ചൊക്കെ പരിക്കുകൾ നമുക്ക് പറ്റും. ഒറിജിനലാണ് ആ ഡ്രമ്മക്ക് ചാടുന്നത്, ബക്കറ്റിക്ക് ചാടുന്നതൊക്കെ. പക്ഷെ അടിക്കണത് ഒറിജിനലല്ലേ. ആൾക്കാർ തച്ച് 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 ഓനെ ഈ കോലാക്കിയില്ലേ എന്നൊക്കെ പറയും.
അത് കുട്ടികൾ നന്നായില്ലെങ്കിൽ തന്തമാര് തല്ലെന്നെ ചെജ്ജും, ശരിയല്ലേ?
അതെ.
അല്ലേ? അപ്പൊ രണ്ടെണ്ണം കിട്ടണ്ടേ?
അപ്പൊ ആ ആ വീ വീഡിയോയിൽ കാണുന്ന മാതിരി നിങ്ങൾ അനുകരിക്കരുത്. സംഭവം അത് ഒറിജിനൽ അല്ല. കുറെ ടീച്ചർമാരൊക്കെ നമുക്ക് വിളിക്കലുണ്ട്, നിങ്ങൾ ഒറിജിനൽ അല്ല കാട്ടുന്നത്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന ഒറിജിനലാണ് അറിയുന്നുണ്ട്. സ്കൂളിൽ പോയി കാണൊക്കെ ടീച്ചർമാർ തല്ലലുണ്ട്. നിങ്ങൾ ഒരുപാട് കോള് വരുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ടീച്ചേഴ്സ് ആയാലും മറ്റേ കുട്ടികളായാലും എല്ലാവരും നമ്മൾ എന്നുള്ളതിൽ.
അതെ.
അപ്പൊ ഇനി എന്ത് പാടോ?
എന്താ വേണ്ടേ? നിങ്ങൾക്ക് എന്തൊക്കെയാ ചോദിക്കാനുള്ളതൊക്കെ ചോദിക്ക്, അതിനുള്ള ഉത്തരം നമ്മൾ ആദ്യം തരാം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കൊന്നും ചോദിക്കാല്ലേ?
അതെ, എന്താ?
ഏ what is your name?
My name is Kombakkad Koya.
ആ, ഇനി എന്താ ചോദിക്കാനുള്ളത്? ഒറിജിനൽ പേരോ?
ഇവന്റെ ഒറിജിനൽ പേര് നസീർ, എന്റെ ഒറിജിനൽ പേര് കരീം. ഇവനെ ഷിക്കു എന്ന് വിളിക്കും, എന്നെ ലാല എന്ന് വിളിച്ചു, ഇവനെ കുഞ്ഞാപ്പ എന്ന് വിളിച്ചു, എന്നെ കോമ്പക്കാട് കോയ എന്ന് വിളിച്ചു, ഇവനെ സുണക എന്ന് വിളിച്ചു, എന്നെ ഹംസ എന്ന് വിളിച്ചു.
സുണ.
ഏഹ് അഞ്ചാറ് പേരുണ്ട്. പിന്നെ ഇവനെ നീർക്കോലി വിളിച്ചു, എന്നെ തവള എന്ന് വിളിച്ചു. പോരെ? ആ ഇത്ര തോനെ പേരുള്ള ആചാര്യങ്ങൾ കേരളത്തിൽ കണ്ടുക്കണോ? അതാണ്.
ഇനി എന്താ ചോദിക്കാനുള്ളത്? ഏ ഏ ആര് ആര് ഫ്രണ്ട്സ് ആണോന്നോ?
ആ
പാപ്പി മോനെ നോക്കിയിട്ട് ആര് ഫ്രണ്ട്സ് ആണോ ചോദിച്ചു? ഒറ്റ ആളല്ലേ ഉള്ളൂ. ഏ ആരെ ഫ്രണ്ട്സ്? ആ, ഞങ്ങൾ ഫ്രണ്ട്സാ.
കുഞ്ഞാപ്പോ, ഏതെങ്കിലും ഒരു മിമിക്രി എടുത്ത് കൊടുത്തവർക്ക് പാട്ട് പാടാ, പാട്ട് പാടാ.
ആ, പാട്ട് പാടോ?
ഒരു മിമിക്രി എന്തെങ്കിലും അത് ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്ത.
മിമിക്രി ഇഷ്ടമാണോ?
ആരെ സൗണ്ട് നിങ്ങൾക്ക് വേണ്ടേ?
അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല കേട്ടോ.
അല്ല, ഓല് പറയും കുഞ്ഞാപ്പൂവിന്റെ ആണോ അസ്സലാമു അലൈക്കും എന്നാണ് കുഞ്ഞാപ്പൂവിന്റെ സൗണ്ട്.
ഏ ഏതാണ് കുഞ്ഞാപ്പൂന്റെ? ഇപ്പറ്റാ ഒന്ന് പറഞ്ഞു
ആ മതിയോ?
പോരെ. ഇനി ആരാ സൗണ്ടാവണ്ട്?
ആ അതെ, പുറം ഞാൻ പൊളിച്ചേക്കാരോ പോരെ? അതാണ്.
ഏ നീർക്കോലിയോ? തവളെ, ഇത് പെരപ്പണിയായിട്ട് പെരയിലൊന്നും ഇല്ലല്ലോടി.
ആ പേരയിലില്ലാന്നോ?
ആ ആന്ന്
ഞാനോ? ആ അത് മാത്രം ഉണ്ടാവൂല കേട്ടോ, ഓല് തല്ലിനാണേ.
ആ നടക്കൂല.
ഇന്ന് അടിയില്ല.
അതെ, ഇന്ന് ലീവാണ്. ഏത് സുണകനോ?
എന്നാലും ഒരു പണിയുണ്ട്.
ആ
സുണകന്റെ വേഷത്തിൽ ബൈജുവിന്റെ സൗണ്ടിൽ ചെയ്തോ ചെയ്തോ?
ആ സുണകന്റെ സൗണ്ടിൽ ആ
അതെ, കുടിയനായിട്ട് വന്നിട്ട് ബൈജു ആയിട്ട് ചെയ്താൽ മതി. ബൈജുവിന്റെ സൗണ്ട് എടുത്താൽ മതി, സുണകനല്ല, ബൈജുവിന്റെ സൗണ്ട് എടുത്തോ.
അത് പറ്റുമോ? അങ്ങക്ക് ഇഷ്ടമാണോ? എന്നാ ഓക്കെ. ആ നടത്തതൊക്കെ കറക്റ്റ് ആണ്, കൈ അടിച്ചണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെജൂലേ, നിങ്ങൾ നിക്കണ പോലെ ഞാനും.
നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് പോലെ വെക്കാരോ നമ്മളെ അടുത്ത പരിപാടി.
റെഡിയല്ലേ?
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കുമ്പോൾ അടികിട്ടിയാൽ കൂടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. അയ്യപ്പ Baiju, Ayyappa Baiju.
Not the point.
കോയക്ക, നമുക്ക് മസനഗുഡി വഴി ഊട്ടി കണ്ടു പോയല്ലോ.
ആ ഉണ്ടായിരിക്കണം. അണ്ണാക്ക് പോയി പള്ളിക്ക് എന്തെങ്കിലും ആവുമോ നോക്കട്ടെ.
അതാ നല്ലേ.
നല്ലൊരു കൈ കൊടുത്താണ്. അതാണ് ഇനി നമ്മളെ
ഇഷ്ടായോ നിങ്ങൾക്ക്? ഇനി മിമിക്രി വേണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഡോറ ബുജ്ജി ഒന്നും ഇപ്പൊ നേരമില്ല. ഏ പാട്ടോ? നമുക്ക് പാട്ട് പൊളിച്ചടിക്കാലോ, അതാവും നല്ലേ.
അതെ, ഒരു ഒരു പാട്ട് പൊളിച്ചിട്ട്.
എന്നാ സിസ്റ്റം ഇതൊക്കെ ഒന്നും ഇങ്ങോട്ട് തന്ന പാട്ടിനുള്ള സെറ്റാക്കാം.